ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഫ്രാൻസിസ് മാർപ്പാപ്പ ഒരിക്കൽ പറഞ്ഞു, പരിശുദ്ധ കത്തോലിക്കാ സഭ പുണ്യവാന്മാരുടെ മ്യൂസിയമല്ല, പാപികളുടെ സങ്കേതമാണ്. ജപമാലയിൽ ലുത്തിനിയ പ്രാർത്ഥനയിൽ നമ്മൾ പ്രാർത്ഥിക്കുന്നില്ലേ, പാപികളുടെ സങ്കേതം. പരിശുദ്ധ അമ്മയുടെ ജീവിതത്തിൽ കൃത്യതയോട് കൂടിയിട്ട് അമ്മ സമാനമായിട്ടുള്ള അനുഭവങ്ങളിലൂടെ കടന്നുപോയതാണ്. ക്രിസ്തു പഠിച്ച പാഠങ്ങളിൽ പലതും അമ്മ ജീവിതത്തിൻ്റെ, ആ യൗസേപ്പിതാവിൻ്റെ ജീവിതത്തിൻ്റെ പാഠങ്ങളാണ്. പാപിയായിട്ട് കല്ലെറിയപ്പെടാൻ, അഭിഹിതഗർഭത്തിൻ്റെ അവകാശിയാകാനായിട്ട് വിധി നിയോഗങ്ങളുണ്ടായിരുന്ന പരിശുദ്ധയമ്മയും യൗസേപ്പിതാവും ഈ സങ്കേതത്തിൻ്റെ ആത്മീയതയെ ഉൾക്കൊണ്ടവരാണ്. നോമ്പിൽ നമ്മൾ ഓരോരുത്തരും സ്വീകരിക്കേണ്ട നിലപാട് വിശുദ്ധ പൗലോസിൻ്റെ നിലപാട്, ഞാൻ പാപികളിൽ ഒന്നാമനാണ്, ദൈവത്തിൻ്റെ കരുണയാണ് എന്നെ മാറ്റിമറിച്ചത് എന്ന് പാടുകയല്ല, ജീവിതം കൊണ്ട് പ്രഘോഷിക്കണം. വഴിയോരത്തിൻ്റെ സകല വിഴുപ്പുകളുമായിട്ടു കടന്നുപോയ സെന്റ് അഗസ്റ്റിൻ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ, പാപത്തിൻ്റെ എല്ലാ കെട്ടുപാടിലും ജീവിച്ചവൻ, തൻ്റെ ജീവിതത്തിൽ ഒരു ദൈവാനുഭവത്തിലൂടെ കടന്നുപോയതിനൊടുവിൽ നിലപാടെടുക്കുകയാണ് പാപത്തെ ഉപേക്ഷിക്കാൻ. വചനം ഓർമ്മപ്പെടുത്തും പോലെ സർപ്പത്തിൽ നിന്ന് നിന്നെന്ന പോലെ പാപത്തിൽ നിന്ന് അകലം പാലിക്കാൻ. അതുകൊണ്ട് കൃത്യമായിട്ടും ഓർമ്മിക്കണം, ഈ നാളുകളിലൊക്കെ നമ്മുടെ ചരിത്രത്തെ നമ്മളൊന്ന് ധ്യാനമാക്കണം. ക്രിസ്തുവിൻ്റെ ചരിത്രം മത്തായി സുവിശേഷകൻ എഴുതി വെക്കുമ്പം ക്രിസ്തു ജീവിതത്തിന് എന്തുകൊണ്ട് പാപിയോട് അല്ലെങ്കിൽ ജീവിതത്തിൻ്റെ മുഖ്യധാരയിൽ നിന്ന് മാറ്റി നിർത്തപ്പെട്ടവരോട് ഇത്ര ആഭിമുഖ്യമുണ്ടാകുമെന്ന് സൂചിപ്പിക്കാൻ വേണ്ടി എന്ന വണ്ണം തന്നെ പാപിയായ ദാവീദിൻ്റെ കഥ പറയുന്നുണ്ട്. നാലോളം സ്ത്രീകളുടെ കഥയോട് ചേർത്ത് വെച്ചുകൊണ്ട് അതിൽ അധികം പേരും റാഹാബും ബേത്ഷബയും താമാറുമൊക്കെ വേശ്യാഗണത്തോട് ബന്ധപ്പെട്ടവരാണ്, അല്ലെങ്കിൽ ശരീരത്തിൻ്റെ പാപത്തോട് ബന്ധപ്പെട്ടവരാണ് എന്ന സൂചനകൾ കൃത്യതയോട് കൂടിയിട്ടുണ്ടായിരുന്നിട്ട് പോലും അവരിങ്ങനെ ക്രിസ്തു ജീവിതത്തിൻ്റെ ആ വംശാവലിയിൽ ഇടം പിടിക്കുന്നുണ്ടെങ്കിൽ അർത്ഥമൊന്നേ ഉള്ളൂ, ക്രിസ്തുവിൻ്റെ ചരിത്രത്തിനകത്ത് പാപിക്കിടമുണ്ട്. ക്രിസ്ത്യാനിയുടെ ജീവിതത്തിലും അവൻ്റെ കുടുംബ ചരിത്രം എഴുതുമ്പം വലിയവൻ്റെ മാത്രം എഴുതിയിട്ട് കൊള്ളാവുന്നവൻ്റെ മാത്രം കഥ പറഞ്ഞിട്ട് അതിനെ അങ്ങ് മഹത്വവൽക്കരിക്കുന്ന മനസ്സ് മാറ്റിയിട്ട് ഒരുപക്ഷെ സമൂഹത്തിൽ വിലയില്ലാത്തവൻ്റെയും തെല്ലൊന്ന് വഴിമാറിയവൻ്റെയും അല്പം നമ്മുടെ കൂട്ടത്തിൽ ചേർക്കാൻ കൊള്ളരുതാത്തവൻ്റെയും ചരിത്രമെഴുതാനായിട്ട് സന്നദ്ധത കാണിക്കുന്ന ഒരു കാലമായി, ആ ചരിത്രത്തെ ഉൾക്കൊള്ളാൻ മനസ്സുള്ളൊരു കാലമായി നോമ്പിനെ മാറ്റണം. നമുക്ക് പലർക്കും അത് പ്രിയമല്ല. എന്നാൽ ഈ അപ്രിയമായ കാര്യത്തോട് പ്രിയങ്കരമായിട്ട് നിലപാട് സ്വീകരിക്കാൻ നോമ്പിലെങ്കിലും നമുക്കൊന്നാവട്ടെ. എൻ്റെ ചരിത്രത്തെ എൻ്റെ ഇഷ്ടം പോലെ എഴുതുന്ന മനസ്സ് വെടിഞ്ഞിട്ട് ക്രിസ്തുവിന് ഇഷ്ടമിണ ആകുന്ന വിധം, അവിടത്തേക്ക് ഇണങ്ങുന്ന വിധം ഒന്നെഴുതാൻ, വിട്ടുകൊടുക്കാൻ. അതല്ലേ വിശുദ്ധ ജീവിതം എന്നൊക്കെ പറയേണ്ടത്. ചരിത്രം തന്നിഷ്ടം പോലെ എഴുതാതെ ദൈവേഷ്ടത്തിനു വേണ്ടി എഴുതാൻ വിട്ടുകൊടുക്കുന്ന ക്രിസ്തു ജീവിതം നമുക്കും ആഗ്രഹിക്കാം, നമുക്കും പ്രാർത്ഥിക്കാം, കൊതിയോട് കൂടിയിട്ട് ദാഹിക്കാം. എൻ്റെ തറവാട് മഹിമയുടെ ആ അനുഭവങ്ങളെ വിശുദ്ധ ഗണങ്ങളെ മാത്രം ചേർത്ത് രൂപപ്പെടുത്തുന്ന സ്വാർത്ഥത വെടിഞ്ഞിട്ട് വഴിമാറിയവരും തെല്ലിടറിയവരുമായവരെ കൂടെ ചേർത്ത് പിടിക്കാൻ ഇടയാകത്തക്ക വിധം ഈ നോമ്പിലൊന്ന് ജീവിക്കാം. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. പാപികളുടെ സങ്കേതമാകാൻ അത്തരം ആളുകളെ കൂട്ടാൻ കൃപ ലഭിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.